രാജേഷേ, എടാ പുലി ഇറങ്ങിയടാ. എടാ അങ്ങോട്ട് വരാ, കുന്നിന്റെ മണ്ടയിലോട്ടാ കയറി പോയത്. എടാ നോക്കി നടക്കടാ.
അയ്യോ, പുലി പിടിച്ചില്ല, പുലി പിടിച്ചില്ല.
അയ്യേ, നമ്പറ് മെമ്പറല്ല, നിങ്ങളുടെ നമ്പറല്ലേ എന്നെ വന്ന് മുട്ടാനായിട്ടുള്ളത്.
നമ്പരല്ല, മെമ്പറ്. എടി നീ എന്തോന്നടി അറിഞ്ഞോണ്ട് ഇറങ്ങി? എടി കരിമ്പുലി ഇറങ്ങി, ജീവൻ വേണം വീട്ടിനകത്ത് കയറി പൊടി അങ്ങോട്ട്.
കരിമ്പുലി ഇറങ്ങിയത് എന്റെ അടുക്കള മുറ്റത്തല്ലേ, ഇല്ലേ കുന്നിന്റെ മണ്ടല. അയ്യോ ഇല്ല, ആൾക്കാരൊക്കെ അങ്ങോട്ട് ഓടണം നോക്ക്.
എല്ലാരും അങ്ങോട്ട് പോയാ?
ആ, ഇവിടെ ആരുമില്ല.
അപ്പൊ ഇവിടെ ആരും ഇല്ലേ? ഒറ്റ മനുഷ്യരും ഇല്ലേ?
ഇല്ല.
അതുകൊണ്ടല്ലേ നൈസായിട്ട് ഞാൻ കുറുവി ഇങ്ങോട്ട് തന്നെ വന്നത്.
എന്താന്ന്?
അല്ല, ഇവിടെ പുലി ഇറങ്ങിയല്ലോ, നിനക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു തരാം.
ആട് മെമ്പറേ, ആട്.
സാഹചര്യം ഇതായി പോയി, എന്നാലും നീ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
എന്ത്?
ആട് പാമ്പേ, ആടാട് പാമ്പേ, ആടാട് പാമ്പേ. മതിയാ?
നിങ്ങൾ എന്ത് കോപ്രായത്തരൊക്കെ ഈ കിടന്ന് കാണിക്കണത്?
ഇങ്ങോട്ട് വാ. എന്തോന്ന്?
ഇത് നോക്കണ, എന്റെ ആടിന്റെ കുറ്റിയും പാത്രവും കിടക്കണ.
അയ്യോ, കുറ്റി മാത്രമേ ഉള്ളൂ.
ആ ആടിനെയും കൊണ്ട് പുലി പോയി.
ഏതാടിനെ കൊണ്ട്?
എന്റെ ഗംഗാധരൻ മുട്ടനാടിനെയും കൊണ്ട്.
ലോകത്താരെങ്കിലും ഒരാടിന് ഗംഗാധരൻ എന്ന് പേരിടുവാടേ?
ആ, ഞാനിട്ടതാണ്.
എന്തര വിളിച്ച പേരിത്?
അത് ഈ കാണുന്ന നാട്ടുകാർ മുഴുവൻ പറയണതേ അങ്ങേരുടെ ആത്മാവ് ഈ മുട്ടനാടിന്റെ മേത്ത് കയറിയേക്കണേന്നാണ്.
എന്തോന്ന് ഉള്ളതാണ് സത്യം.
ആ,
ഈ ആത്മാവ് മുട്ടനാടിന്റെ ദേഹത്ത് കയറി എന്നുള്ള തെളിവെന്താണ് പറ.
തെളിവെന്താന്നാ? ഇല്ല ഇങ്ങോട്ട് വന്നിട്ടേ. ഇല്ലേ ഫാക്ടറിയിലെ പെണ്ണുങ്ങൾ 4 മണിക്ക് പണിയും കഴിഞ്ഞ് ഇതിലേ കൂടി പോകാൻ വേണ്ടില്ല. കുറ്റിയും പറിച്ച് മുട്ടനാടൊരു ഓട്ടം ഉണ്ട്, ഇവിടെ വന്ന് നിൽക്കും ഈ വേലിക്കേലി.
എന്നിട്ട്
എന്നിട്ടൊരായവിറക്കലും ഒരു വിളിയും. അപ്പൊ എനിക്ക് മനസ്സിലായി അങ്ങേരുടെ ആത്മാവാണ് ആടിന്റെ മേത്തെന്ന്.
അപ്പൊ കറക്റ്റ് തന്നെ. ഈ ആടില്ലേ, ആടിനെ പുലി പിടിച്ചാ കറക്റ്റാണ്.
എന്തിനാന്ന് നിങ്ങൾ ഇങ്ങനത്തെ വർത്താനം പറയണ?
ആ ഫാക്ടറിയിലെ പെണ്ണുങ്ങൾ എന്നല്ലെങ്കിൽ വലിച്ച് നാലായിട്ട് കീറി കളഞ്ഞേനെ.
അയ്യോ ദൈവദോഷം പറയല്ലേ മെമ്പറേ. ആടിന്റെ എന്ന് പറയാൻ ഇനി മിച്ചമുള്ളത് ഇത് മാത്രമേ ഉള്ളൂ.
ആട്ടുമ്പുളുക്ക് എനിക്ക് വേണ്ട.
അയ്യോ അങ്ങനെ പറയല്ലേ, ഇത് കയ്യിലോട്ട് പിടിക്കും, നോക്കി നോക്കി ഇരിക്കുമ്പോ ഒരു ഇഷ്ടമൊക്കെ വരും.
പിന്നെ താജ്മഹലല്ലേ എടുത്ത് ഉള്ളം കയ്യിൽ വെച്ച് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഇഷ്ടം കൂടിക്കൊണ്ട് വരാ.
അതെ, ആടും പോയി കാട്ടവും പോയി, എന്തോ ചെയ്യും.
ഒരാടല്ലേ പോയത്, പോണെങ്കി പോട്ട്. പിന്നെ
ഒരാടാ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് എന്റെ ഒഴിഞ്ഞു കിടക്കണ ഈ കോഴിക്കൂട് കണ്ടാ?
ഞാൻ അതിനകത്ത് കയറി കമന്ന് കിടക്കണോ? പിന്നെ
അതല്ലെന്ന്, എന്റെ ഈ പെടക്കോഴിനെ കൊണ്ടുപോയി ആ പുലി.
കോഴിയും കൊണ്ടുപോയോ?
ആ, ഒന്നുമില്ലേ മാസത്തിൽ 40 മുട്ട വെച്ചിട്ടിരുന്ന എന്റെ കോഴിയാണ്.
പുലി അങ്ങോട്ട് കണക്കങ്ങോട്ട് കറക്റ്റ് ആവില്ലല്ലോ. മാസത്തിൽ 30 ദിവസമേ ഉള്ളൂ. പിന്നെ എങ്ങനെ 40 മുട്ട വരും?
അതവള് നിന്ന നിപ്പില് മറ്റേ ഓവർ ടൈം എടുത്തിട്ട് 10 മുട്ട വേറെ ഇടും.
ഓവർ ടൈം എടുത്തിട്ട് കോഴി മുട്ട ഇടുക.
ആ
അപ്പൊ ബംഗാളിൽ നിന്ന് വന്ന കോഴി തന്നെ.
ആ, എന്റെ ആ കോഴീനെ പിടിച്ച പുലിനെ പുലി പിടിക്കണേ ഭഗവാനേ.
ഇതെന്തോന്ന് പറയണ, പുലിയെ പുലി പിടിക്കാനാ?
ശരിയാണല്ലോ, ഞാൻ ഇതെന്തൊക്കെയാ പറയണ.
ആ
എന്റെ ആ കോഴി പോയി, ആട് പോയി, എന്റെ കെട്ടിയോനും പോയി. ആ പിടിക്കും മെമ്പറേ, പിടിക്കും.
ഏയ്, എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. നിനക്കാ?
എനിക്ക് താല്പര്യമുണ്ട്, പിടിക്കുന്ന.
ഛേ, ദൈവമേ, നീ ഉള്ളത് സത്യമായിട്ടാണോ പറയണത്?
ആ,
നാട്ടുകാരാരെങ്കിലും അറിഞ്ഞ കുഴപ്പമുണ്ടോ?
നാട്ടുകാർ അങ്ങോട്ട് കാണണമെങ്കിൽ കാണട്ടെ, ഇതൊക്കെ ഒരു അന്തസ്സല്ലേ?
ഇതിനും ഉണ്ട് അന്തസ്സും ഗമയൊക്കെ.
പിന്നല്ലാണ്ട് നിങ്ങൾ പുലി പിടിക്കണേനെ നിങ്ങൾക്കല്ലേ അതിന്റെ അന്തസ്.
പുലി പിടിക്കണേനാ?
ആ
പുലി എന്റെ പട്ടി പിടിക്കും, ഞാൻ പോണ വീട്ടില്.
അല്ലേ? അതെ, ഇങ്ങടെ വന്നേ. നിങ്ങളിത് എങ്ങോട്ടാ പോണ? നിങ്ങളെ ഞങ്ങൾ ഓട്ടോ ഒന്ന് വിജയിപ്പിച്ചു നിർത്തേക്കണം, ഞങ്ങളുടെ നാട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാ.
അയ്യോ, വോട്ട് തന്ന് വിജയിപ്പിച്ച അത് വോട്ട് തന്നവര് പറഞ്ഞാ കേൾക്കാൻ ഒരു സുഖമുണ്ട്.
ഓ ഇല്ല,
നീ എനിക്ക് വോട്ട് തന്നാ? വോട്ട് ചോദിച്ച് ഇലക്ഷൻ സമയത്ത് ഞാൻ അവളെ വീട്ടിൽ ചെന്ന് കഥകിൽ മുട്ടിയപ്പോഴേ നീ എന്തോന്നാണ് പറഞ്ഞത് ഓർമ്മയുണ്ടാ?
പച്ചത്തെറി നട്ടപ്പാതിരൊക്കെ എന്റെ അടുക്കള വാതിക്കാൻ ഒന്ന് മുട്ടിട്ടാണോ ഓട്ടോ ചോദിക്കണത്?
ആ തന്നെ തന്നെ. രാത്രി 2 മണി നട്ടപ്പാതി രാത്രി
ആ രാത്രി 2 മണിക്ക് തന്നെ വന്നത്.
അറിഞ്ഞു.
അതെ, ഇവിടെ നിന്ന് കഥ പറയല്ലേ, പുലിനെ പിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് പറ.
പുലിയെ നമുക്ക് മെറ്റൽ എറിഞ്ഞിട്ടാലാ?
തിരിച്ചറിഞ്ഞാലാ?
തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ മറച്ചിട്ട് എറിയണം. പിന്നെ
അതല്ല, പുലി ആ മെറ്റിലെടുത്ത് തിരിച്ച് നമുക്കിട്ട് എറിഞ്ഞെന്ത് ചെയ്യും?
അയ്യോ, അപ്പൊ പണി വാളും.
ആ പാട്ടെടുത്താലാ?
അപ്പൊ എന്ത് ചെയ്യണം? ഒരു കാര്യം ചെയ്യ്, ആട്ട എടുത്തോണ്ട് വാ. നമുക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ റിസോർട്ടുണ്ട്, അവിടെ ചെന്ന് കുറേ ദിവസം നിന്നിട്ട് പുലിയൊക്കെ പോയതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
അയ്യോ, ഓട്ടോ എടുക്കണ കാര്യമല്ല പറഞ്ഞ, പാട്ടയില്ലേ, പാട്ട കൊട്ടി പേടിപ്പിച്ച പുലി ഓടിക്കളെ.
പിന്നെ പാട്ട ഓട്ടിയ പുലി പോകില്ല.
ആ ഞാൻ പാട്ടെടുത്തോണ്ട് വരാം.
പാട്ട ഇരട്ടത്തായി ഇരിക്കണത്, ഞാനും കൂടെ വരാൻ പേടിച്ച്.
ഞാൻ പോയി എടുത്തിട്ട് വരാം.
വേട്ടക്കാരൻ വന്നേ, വേട്ടക്കാരൻ വന്നേ, വേട്ടക്കാരൻ വന്നേ, വേട്ടക്കാരൻ വന്ന്.
നല്ലൊരു വഴിക്ക് പോകാൻ വേട്ടക്കാരൻ വന്നാ?
ആ ഒരു മിനിറ്റ്, വിളിച്ചോണ്ട് വരാം.
എവിടെ വേട്ടക്കാരൻ? അയ്യോ, വേട്ടക്കാരൻ വന്നേ. ഇനി ആരും പേടിക്കണ്ട, വേട്ടക്കാരൻ വന്നേ. അമ്മാ ദൈവമേ, വേട്ടക്കാരൻ വന്നേ. എന്തടാ?
അല്ല, എനിക്ക് എൻട്രി തരാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ വന്ന് പറഞ്ഞിട്ട് പോയി. ഉള്ളൊരെണ്ണം അകത്ത് കയറി പോവുകയും ചെയ്ത്.
അയ്യോ, എനിക്ക് മനസ്സിലായില്ല.
തുളസി.
അയ്യോ, തുളസിയില്ല, പനിക്കൂർക്ക വെച്ച് അഡ്ജസ്റ്റ് ചെയ്യോ?
അയ്യോ അല്ല, എന്റെ പേരാണ് വെടി തുളസി.
ആ അയ്യോ, വേട്ടക്കാരൻ വെടി തുളസി, എന്തുമാത്രം കേട്ടേക്കണ് ഞാൻ.
ആ അതല്ലേ.
ഇവിടെ പുലി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നറിയാ. താണ്ട നോക്ക്.
ഓ, പലയിടത്തും പല സ്വീകരണം. ഉണക്കമുന്തിരി എങ്കിൽ ഉണക്കമുന്തിരി.
അയ്യ, അതിനല്ലേ ആകെ ഉണ്ടായിരുന്ന ഒരു പേട്ടാടാണ്, അതിനാണെങ്കിൽ പുലി പിടിച്ചോണ്ട് പോയി. മിച്ചം കിട്ടിയതാണ് ഈ കാട്ടം.
ആട്ടാണ് ആട്.
ഓ,
എന്തായാലും പുലിയെ ഞാൻ പിടിച്ചിരിക്കും.
പിടിക്കണം, മടത്തറ കയറി പിടിക്കണം.
ആ ഈ പാലോടെ കുളത്തുപ്പുഴ ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ വല്ല വിഷയമുണ്ടോ?
നീ എന്തോന്നാടാ ഈ പറഞ്ഞോണ്ട് പറഞ്ഞത്?
പിന്നെ പുലിയെ മടത്തറയിട്ട് പിടിക്കണമെന്ന് പറഞ്ഞ്.
അല്ല, ഞാൻ മടയെന്നാണ് ഉദ്ദേശിച്ചത്. ഒരു തറ അഡീഷണൽ ആയിട്ട് കയറി വന്നു.
ആ തറയുടെ പേരെന്താണ്?
ഞാനിവിടുത്തെ വാർഡ് മെമ്പറാണ്, ജയൻ അമ്പൂരി.
ആ അയ്യോ, എന്ത് എടുത്തു വെക്ക, കണ്ണിക്കൊള്ളും.
എന്തോന്ന് ഇവിടെ അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരാണ് ഈ വാർഡിന്റെ.
എവിടെന്നോ അമ്പൂരി എന്ന് പറഞ്ഞ്. ആണോ?
ഓ ആ
ഒന്നുകൊണ്ടും പേടിക്കണ്ട, പുലിയെ ഞാൻ പിടിച്ചിരിക്കും. ഇത് കണ്ടോ, ഇരട്ടക്കുഴൽ തുപ്പാക്കി.
ആഹാ,
പുലി ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പം വെടിവെക്കാനല്ല കൊണ്ട് നടക്കണത്, പുലിയെ കാണിക്കാനാണ്.
എടാ അതല്ല, ഇത് വെച്ച് വെടിവെച്ച് ചിതറിക്കും.
വെടിവെച്ച് ചെതലരിക്കുമെന്നാ
നിന്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റും. നീ ഏതാ തർക്കൂത്തരം? നീ എന്തിനാണ് ഇങ്ങനെ വന്ന് തർക്കൂത്തരം പറയണത്?
പറ പിന്നെ.
അങ്ങനെയാണെങ്കിൽ നിനക്കങ്ങ് പുലിയെ പിടിച്ചാ പോരായിരുന്നോ?
ആ നന്നായി ഇരിക്കണ്.
ആ അതെന്താ?
എടാ, എനിക്ക് പുലിയെ പേടിയാണ്. അത് മാത്രമല്ല, പുലി പച്ചയ്ക്ക് കടിച്ച് തിന്ന് കളയും.
പിന്നെ ബാക്കി പുലിയൊക്കെ മയോണൈസ് മുക്കിയല്ലേ തിന്നുന്ന ആൾക്കാര്.
എന്തോന്നടാ പറഞ്ഞോണ്ട് പറഞ്ഞത്?
നിനക്ക് ആറാ മെമ്പർ ആക്കിയത്?
ഞാൻ മയണൈസിന്റെ കാര്യമല്ല പറഞ്ഞത്.
ആ
ഒരാവേശം മൂത്ത് പുലി വരുമ്പോ ഞാൻ എടുത്ത് ചാടി എന്ന് വിചാരിച്ചോ?
ആ
ചാടുമ്പോഴത്തേക്ക് പുലി എന്നെ കടിച്ചു കയറി കൊല്ലൂലേ? ഈ നാട്ടുകാർക്ക് നല്ലൊരു മെമ്പറെ നഷ്ടപ്പെടൂലേ തുളസി?
മെമ്പർ പേടിക്കണ്ട, മെമ്പർ അങ്ങനെ ചത്തുപോയാ മെമ്പറിന്റെ ഒരു പ്രതിമ നമ്മൾ പഞ്ചായത്തിന്റെ ജംഗ്ഷനിൽ കൊണ്ട് അങ്ങ് വെക്കും.
ആ ആ
പിന്നെ നമ്മളെല്ലാരും കൂടി അതിനെ അനാശ്വാസം ചെയ്തോളാം. ചെയ്യാം.
നീ എന്തിനാണ് ഉദ്ദേശിച്ചത്?
ഈ ആൾക്കാരൊക്കെ വിളിച്ച് തുണിയൊക്കെ മാറ്റി ഇങ്ങനെ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ,
നീ അനാച്ഛാദനം എന്നാണോ ഉദ്ദേശിച്ചത്?
അതിനങ്ങനാണോ പറയണ്ടേ?
ഓ
എനിക്കറിഞ്ഞോ, എന്തായാലും പുലി വരട്ടെ.
മാറ്, ഒരു സാധനത്തിന്റെ കുറവുണ്ട്. മാറ് മാറ് മാറ്.
ഇല്ലല്ല, എല്ലാം ഉണ്ടല്ലോ.
ഇല്ല, ഒരു സാധനത്തിന്റെ കുറവുണ്ട്.
എന്തുവാ?
അല്ല, സാധാരണ വേട്ടക്കാരന്മാർ വരുമ്പോ ഒരു ചാവാലി പട്ടി കൂടെ കാണുമല്ലോ, അതിന്റെ ഒരു കുറവുണ്ട്.
ആ ആ അയ്യോ, അവന് ഒരു മാസം ലീവ് കൊടുത്തേക്കുവാ.
നിങ്ങളെ ജോലിക്ക് ലീവാ?
എടേ, അവൻ 11 മാസം ആ പട്ടി എൻ്റെ കൂടെ പട്ടി കണക്കങ്ങ് ജോലി ചെയ്യും. അവരുടെ ദേശീയ ഉത്സവം ഒരു മാസം ലീവ്, കന്നിമാസം.
ആഹാ, അതേത് മാസം? അത് കൊള്ളാം.
അവനും വേണ്ടേ വിനോദവും വിജ്ഞാനവും ഒക്കെ.
വേണം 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 വേണം. അപ്പൊ നിങ്ങൾക്കോ?
എനിക്ക് 12 മാസവും വിനോദമാണല്ലോ. അയ്യോ,
പാട്ട കിട്ടി.
കിട്ടിയാ? അയ്യോ,
അയ്യോ,
ഏയ് എന്തോന്ന് മാട്ട സെറ്റപ്പാ?
ഏതാ ഈ മാട്ട സെറ്റപ്പ്? അല്ല, ഈ പാട്ടയും സെറ്റപ്പായിട്ട് വന്ന് ഇതെന്താ? ഇത് ആരാന്നിത്?
ഇത് എന്റെ ഇവിടുത്തെ ഒരു ചെറിയ സെറ്റപ്പാ.
ഏ ആ
അതല്ല, ഇത് ഇവിടുത്തെ ഒരാളാണ്, അമ്പിളി. അമ്പിളിയുടെ ആടിനെ അല്ലേ പുലി ഉറിഞ്ചിക്കൊണ്ട് പോയത്.
ആണോ? അമ്പിളി ഒന്നുകൊണ്ടും പേടിക്കണ്ട, വേട്ടക്കാരൻ വന്നില്ലേ? ഒരു ദിവസം കൊണ്ട് പുലിയെ പിടിച്ചിട്ട് പാനാണ് ഞാൻ വന്നത്.
ആ
കുഴപ്പമില്ല, ഒരു മാസം ഇവിടെ നിന്ന് പുലിയെ പിടിച്ചിട്ടൊക്കെ ഞാൻ പോകുന്നോള്.
അല്ല, എവിടെ കിടക്കും?
ഞാൻ ഈ ചായ്പിലൊക്കെ കിടന്നോളാന്ന്.
അയ്യോ, ഈ ചായ്പി കിടക്കാൻ പറ്റൂല.
എന്താ
കുറ്റി മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി പുലി കടിച്ചോണ്ട് പോകും.
പുലി പിടിച്ചോണ്ട് പോവും.
കണ്ട കണ്ട ഗംഗാരന്റെ കുറ്റി.
അകത്തൊരാൾക്ക് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവോ?
മിക്കവാറും നീ അകത്ത് കിടക്കും.
അല്ല, പുലിയെ പിടിക്കണ്ടേ?
ആ പുലി പിടിക്കണം.
പുലി എങ്ങോട്ടാണ് പോയത്?
പുലി അങ്ങോട്ടാണ് പോയത്.
അങ്ങോട്ട് പോയി.
അപ്പൊ അങ്ങോട്ട് നമ്മൾ പോകരുത്.
ഈ എന്താടാ പറയണത്?
അല്ല, പുലിയെ അങ്ങോട്ടാണ് പോയത്.
ഓ
ആ ചോയ്ക്ക് ചോയ്ക്ക് ചോയ്ക്ക്.
എന്തുവാ
പുലിയെ പിടിക്കണ കാണാൻ വന്നത്.
ദൈവമേ, ഇത്രയും ദൂരം വന്നില്ലല്ലോ, ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സമ്മതിക്കാതെ വിളിച്ചോണ്ട് വന്ന് ഒരുത്തിയെ കൊണ്ട്
ഇവനെ കൊണ്ട് പറ്റൂല, ഇവനെ കൊണ്ട് പറ്റൂല.
ശോ, ഒന്നും നടക്കൂല, ഇയാളെ പറഞ്ഞു വിടും മെമ്പറെ.
പറഞ്ഞു വിടുന്നുണ്ടേ. കൂടുതൽ പറയില്ല അമ്പിളി, ഞങ്ങൾ പാരമ്പര്യമായിട്ട് പുലിപിടുത്തക്കാരാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത് പഴംപൊരി ഇട്ടോണ്ട് പുലിയെ പിടിക്കണത്.
ഓ പിന്നെ
എടാ തർക്കൂത്തരം, പാരമ്പര്യമായിട്ടെന്ന്.
എന്തോ? ആ ആര്?
എന്റെ അച്ഛനാണെന്നറിയാമോ? അച്ഛൻ കിടിലൊരു പുലിയാ.
അയ്യോ,
എവിടെ പോണ്?
ഇനി വാ.
പുലിയാണെന്ന് പറഞ്ഞ അച്ഛൻ.
മനുഷ്യന് ജനിച്ചല്ലേ?
എടേ, ആലങ്കരമായിട്ട് അങ്ങ് പറഞ്ഞതല്ലേ.
ഓ, അങ്ങനെ പറഞ്ഞതാണാ?
അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ ഭയങ്കര പുലിപിടുത്തക്കാരനാ. അതേ കഴിവാണ് എനിക്കും കിട്ടിയത്.
ആഹാ.
അതുകൊണ്ട് അച്ഛന് വേണ്ടി ഞാൻ ഇന്നും ജീവിക്കുന്നു.
അപ്പൊ ഇയാൾ കല്യാണം ഒന്നും കഴിച്ചില്ലേ?
കഴിച്ചു, കുഞ്ഞമ്മയെ കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നു.
പട്ടി ആരാണ് സ്വന്തം കുഞ്ഞമ്മനെ കെട്ടി ജീവിക്കണ?
വൃത്തികെട്ടവനെ, ഞങ്ങളെ പഞ്ചായത്തിൽ കണ്ടോല്ലേ, ഇറങ്ങിപ്പോടാ വൃത്തികെട്ടവനെ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
മെമ്പറെ.
ആ
ഞാൻ കെട്ടിയ പെണ്ണിന്റെ പേരാണ് കുഞ്ഞമ്മ. അവളെ സീസി കെട്ടി കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നെന്നാ പറഞ്ഞത്.
സീസിക്കാ?
ആ, അവരുടെ ഒറ്റയടിക്ക് സ്ത്രീധനം തരാനില്ല.
ആ,
അപ്പൊ ഞായറാഴ്ച ഞായറാഴ്ച അണ്ണാച്ചിമാരെ പോയി ഘട്ടഘട്ടമായിട്ട് പോയി ഉള്ളത്
ഘട്ടം ഘട്ടമായിട്ട്
പലിശപ്പാണ്ടി.
മേടിച്ചോണ്ട് അങ്ങനെയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലേ, എന്റെ ഭാര്യ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ.
അത് കൊള്ളാം. ആ തന്നെ.
അവൾ ആദ്യമായിട്ട് പ്രസവിച്ച് കിടങ്ങുന്ന സമയത്ത് എന്നെ ഇടുക്കിന്നൊരു വിളി, ഒന്നിന്റെ ഇടുക്കിന്നല്ല, ഇടുക്കിന്ന് വിളിക്കുന്ന പുലി ഇറങ്ങി അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി.
ആ, ഏതിന്റെ ഇടുക്കിന്ന്? ആ ആ
അങ്ങനെ ഞാൻ നേരെ പുലി പിടിക്കാൻ പോയി. പുലി മിസ്സായി.
അയ്യോ.
ഞാൻ വീട്ടിൽ വന്ന് ഒരാഴ്ച കമന്ന് കിടന്നങ്ങ് കരച്ചിലോട് കരച്ചില്.
ആ
അങ്ങനെ അടുത്ത വർഷമായപ്പോ വീണ്ടും ഒരു കുഞ്ഞ് ജനിച്ചു.
ആ
അപ്പോഴും ഇതുപോലെ വിളിക്കുന്നു, കട്ടപ്പനെ പുലി ഇറങ്ങി അങ്ങോട്ട് വരാം, വീണ്ടും പോകുന്നു, പുലി മിസ്സാവുന്നു, വരുന്നു, ഒന്നരാഴ്ച കമന്ന് കിടന്ന് കരയ്ക്കുന്നു, വീണ്ടും കുഞ്ഞാവുന്നു. അങ്ങനെ ഒരു 8 തവണ കമന്ന് കിടന്ന് കരഞ്ഞ് കരഞ്ഞ് 8 കുട്ടികളുണ്ട്.
അപ്പം വീട് വിട്ട് വേട്ടയ്ക്ക് പോയിട്ടില്ല സാർ.
ഈ അങ്ങനല്ല, പുലിയെ പിടിക്കാൻ ഞാൻ നാട്ടെ റെഡിയാണ്. നാട്ടെ നാണ്ട ഈ വല കണ്ടോ?
എങ്ങനെ പിടിക്കുമെന്ന് പറ. ആ
ആ
ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ?
ആ
അതുപോലെ പുലി ഇങ്ങോട്ട് വരുന്നു, നമ്മളെടുത്തങ്ങ് ഇടുന്നു.
വല വെച്ചാണോ പിടിക്കണത്?
കണ്ടിട്ടില്ലേ? പിന്നെ നമ്മൾ ഒഴുക്കില്ലാത്തയാണെങ്കിൽ ഒരൊറ്റ ഇടിയിലിട്ട് കഴിഞ്ഞാൽ ഒരു 7-8 വരാലങ്ങ് വീഴും.
ഏ എന്ത്
വരാല നീ പറഞ്ഞ്.
ആരാ വരാലെന്ന് പറഞ്ഞേ? അതാരാ പറഞ്ഞു? അവിടെ നിന്ന് കണ്ടു പറഞ്ഞ.
അമ്മയുടെ തുളസികളിയായി എന്റെ ദൈവത്തിനാണ് നീ പറഞ്ഞു വരാലെന്ന്.
നീ പിടിക്കാനാണ്
ആ ഞാൻ പറഞ്ഞില്ല, ഞാൻ വരയം പുലി എന്നാ ഉദ്ദേശിച്ചത്.
ആണോ?
ആണോ?
പറഞ്ഞത് വരയും പുലി.
പിന്നെ അങ്ങനെ അതിനെ അങ്ങോട്ട് കിട്ടിയിട്ട് ചെകിളെ അങ്ങോട്ട് പൊക്കി മൂന്നാല് ഈർക്കിൽ പൊതിഞ്ഞോണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തോളത്തിട്ടോണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അന്ന് കുടംപുളി ഇട്ട് കറി വെക്ക.
ആ
അപ്പൊ വരാല് ഫിക്സ്, വരാല്
ആ വരാളെന്ന് തന്നെ പറഞ്ഞു.
എടാ നിങ്ങൾ ഇങ്ങനൊക്കെ വന്നപ്പോ തൊട്ട് കളിയാക്കണം.
ഫിക്സ്, വരാല് ഫിക്സ്.
നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒറ്റ പുലി ഇങ്ങോട്ട് ഇറങ്ങുന്നത് അതല്ല, ഈ കാട്ടിൽ നിന്നൊക്കെ ഓരോ പുലി ഇങ്ങ് നാട്ടിലോട്ട് വരും.
ഞാനാ
വന്ന ഉടനെ നിങ്ങൾ അവരെ പിടിക്കാൻ വേണ്ടി ആട് മുയൽ ഇതിനെയൊക്കെ വെച്ച് കൂട്ടിൻ്റെ അകത്ത് വെക്കും.
ആ
പുലിയെ നേരെ പിടിക്കുന്നു, വണ്ടി കൊണ്ട് വീണ്ടും കാട്ടിലാക്കുന്നു.
ഉൾക്കാട്ടി വിടുന്നു.
സത്യം പറയില്ല, ഈ പുലി എന്നൊക്കെ പറഞ്ഞ അവിടെ പോയി പറയും, എടി ഇവിടെ കിടന്ന് ഇങ്ങനെ അനുഭവിക്കില്ലേ, ഈ നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ ആഹാരം തരും, വൺ സൈഡ് മാത്രം നടന്നാൽ മതി, ബാക്കി സൈഡ് ഒരു വണ്ടി കൊണ്ടാക്കുമെന്ന് പറയും.
ആ
അതെ
ഇത് കേട്ട് കഴിഞ്ഞാൽ കൊതിയൻ പുലികൾ അവിടെ നിൽക്കുവോ? അങ്ങനെ വരണതാ.
അന്നടേ
ഇതൊക്കെ മനസ്സിലാക്കടി അമ്പിളി.
ആ ഉണ്ട ഇവിടെ വേവൂല.
ആ
Day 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 day, അപ്പുറത്തെ വാർഡ് സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, രണ്ട് ടോർച്ചും കൊണ്ടുവരണം.
ആ ചോദിക്കും മെമ്പർ എന്തായെന്ന്.
നിങ്ങളെ ബാക്കിയുള്ള ഏർപ്പാട് ചെയ്യ്. എടാ തുളസി, എടാ വാർഡ് മെമ്പർ അല്ലടാ അത്.
പിന്നെ അയ്യോ പുലി താണ്ട അവളോടാണ് പുലി എവിടെ?
എടാ പുലിയുടെ കണ്ണാണ്ടത് എല്ലിട്ട് പുലിയെ പിടിയടാ, പിടി, പുലിയെ പിടി, പുലിയെ.
പക്ഷെ മെമ്പറുടെ ധൈര്യം ഇങ്ങനെ കല്യാണൊക്കെ നിക്കണല്ലേ.
ആർക്ക് ധൈര്യം? പേടിച്ചിട്ട് കൈയും കാലും പെരുത്തുപോയി.
മെമ്പർ ഒന്നും കൊണ്ടും പേടിക്കണ്ട, പുലിക്ക് അതിന്റെ ആഹാരം കിട്ടിയ പൊക്കോളും.
ആ ഈ സമയത്ത് എന്തോന്ന് ആഹാരം എടുത്തിട്ട് കൊടുക്കാൻ ഞാൻ?
നിക്കുവല്ലേ 80 കിലോ ഇറച്ചി. എന്നാ പുലി പിടിച്ചോ.
എന്നെ തള്ളിയിടല്ലേ, തള്ളിയിടല്ലേ. നാട്ടുകാരെ, പുലി ഇറങ്ങി. ഉള്ള ആടിനെയും കോഴിയെ പട്ടിയൊക്കെ വീട്ടിനകത്ത് കയറ്റി കെട്ടിക്കോ. പുലി ഇറങ്ങി, പുലി ഇറങ്ങി. അയ്യോ,
അയ്യോ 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 മെമ്പർ എന്റെ ജിമ്മി പൊട്ടി, മെമ്പർ എന്റെ ജിമ്മി പൊട്ടിനെ പോലി കൊണ്ടുപോയെന്ന് തോന്നുന്നു മെമ്പർ.
നിന്റെ ജിമ്മി പട്ടി ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കൂല. നമ്മളെ വേട്ടക്കാരൻ വെടി തുളസിയിലേ പോയിക്കണത്. പുലിയേം കൊന്ന് പട്ടിയേം കൊണ്ട് വരും അവൻ. ധൈര്യമായിട്ട് ഇരുന്നീ.
അടുക്കരുത്, എന്റെ തോക്കിരിപ്പുണ്ട്. ആ ഇങ്ങോട്ട് വരല്ലേ, ആ പാത്തിക്കടിച്ചാൻ കിടത്തും. ആ ആ നിന്നെ ഞാൻ ഇത് തീർക്കുവേ, ഞാൻ പറഞ്ഞേക്കാം.
വേട്ട തുടങ്ങി, വേട്ട തുടങ്ങി.
കിട്ടി കിട്ടി.
കിട്ടിയാ?
പുലിയെ കിട്ടി, പുലിയെ കിട്ടിയേ.
ഓ പുലിനെ പിടിച്ചാ?
പുലിയല്ല, എനിക്ക് കണക്കിന് കിട്ടി.
ഏ അതെന്റെ ജിമ്മിപ്പട്ടിയുടെ കൂട്.
എന്തു അത്? അതെന്തിനാ ഇങ്ങനെ പൊതിഞ്ഞിട്ടേക്കണേ?
അത്
അയ്യോ, നീ അതിനകത്താണോ ചെന്ന് കയറി കൊടുത്തത്? അയ്യോ എടാ, അതിനകത്ത് എന്തെന്നറിയാമോ?
ആ
ഈ പട്ടി ആരെ കണ്ടാലും കടിച്ചു കീറി കളയും.
കടിക്കുവോ?
അതുകൊണ്ടല്ലടാ മൂടി പൊതിഞ്ഞിട്ടേക്കണത്
ആ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല അവൻ, പട്ടിണിയാ.
ഭക്ഷണമില്ല. അതാ കമ്മൊക്കെ കണ്ടപ്പോഴേ മനസ്സിലായി ഭക്ഷണമില്ലാതെ.
തന്നെ.
ഞാൻ പോണ്.
അയ്യോ, നീ പോയി കഴിഞ്ഞാ ഇവിടെ പുലി ആര് പിടിക്കോടാ തുളസി?
അയ്യോ
എന്നെയും കാട്ടി കീഴിലൊരുത്തനുണ്ട്, നിങ്ങളുടെ ഈ ജിമ്മി പട്ടി.
ആ പറ,
അതിനെ അങ്ങോട്ട് അഴിച്ചു വിട്.
അതിനടിച്ചു വിട്ടാ?
അവന്റെ ആർത്തിയും വിശപ്പും വെച്ച് ഈ Kerala ത്തിലൊക്കെ പുലിയേ കാണൂല. ഞാൻ വീട്ടിൽ പോവുക.
നീ എവിടെ പോണ്?
എന്തിന്?
എന്തുവായാലും ഈ പുലി മിസ്സായല്ലോ. എനിക്ക് വീട്ടിൽ പോയി ഇനി ഒന്നരാഴ്ച കമന്ന് കിടന്നൊന്ന് കരയണം.
തുളസി.
ഓ.
പോടാ അമ്പൂരി.